ഇത് കണ്ട വെള്ളം, വെള്ളത്തിപ്പോൾ മുട്ടിന് കുറച്ച് താഴേക്കുണ്ട് കേട്ടാ. ഇനി ഇവിടെ നിന്ന് നടന്ന് കുറച്ചാണ് പോവാ. നമ്മുടെ പാവറട്ടിയിൽ വിളക്കാട്ടുപാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്ര അധികം വെള്ളം നിൽക്കുന്നത് കേട്ടാ. വിളക്കാട്ടുപാടം റോഡ് കൊണ്ട് കയറുന്നതോട് കൂടിയിട്ട് ഇവിടെ ഞങ്ങൾ പണി ചെയ്യുന്ന സ്ഥലം. അപ്പോൾ അതിൻ്റെ അടുത്ത് കെട്ടി നിൽക്കണ വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾക്കിപ്പോൾ വീട്ടിൽ പോകാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണ്. കാരണം വെള്ളം നിൽക്കണ കാരണം വണ്ടിയായിട്ട് പോകാൻ പറ്റില്ല, നടന്നിങ്ങനെ പോവാം. വേണ്ട, ആകെ വെള്ളമായി. ഇവിടെ പിന്നെ റോഡുള്ള കാരണം വലിയ കുഴപ്പമില്ല, അധികം മുട്ടിൻ്റെ താഴേക്കേ വെള്ളമുള്ളൂ. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്തൊരു തോടും കൂടി ഉണ്ട്. അപ്പോൾ ആ തോട്ടിലേക്കാണ് ഇത്ര സ്പീഡിൽ വെള്ളം ഇങ്ങനെ ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇവിടൊക്കെ നമുക്ക് മുട്ടിനും മേലേക്ക് വെള്ളം കയറിയിട്ടാ. വേണ്ട, വണ്ടി വണ്ടി പോകണുണ്ടോ? എത്രത്തോളം കാണാൻ പറ്റുന്ന എനിക്കറിയില്ല. കണ്ടാ ഇതിന്റെ മുട്ട് ഇതിനും താഴ്ത്താട്ടാ. ഇവിടെ ഇങ്ങനെ മുട്ട് വെള്ളം കണ്ട.
ഇങ്ങനെ വിരലുകൊണ്ട് നീക്കണ മൊബൈലില്ലല്ലോ. അപ്പൊ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ കാട്ടിത്തരാൻ പറ്റിയായിരുന്നു. ഇതൊരു സംഭവമാണ്. ഒരേ കുടുംബത്തേക്ക് പോണ കുഞ്ഞിനും മക്കളൊക്കെ ഈ നടന്ന് ഈ വെള്ളത്തിൽ കൂടെ നീന്തി പോണത്. ഒരു ബസ്സേരം പോയി ദേ ഈ സൈഡിലെ മതില് കൊളേന്ന് പറഞ്ഞിട്ടുണ്ട് പൊട്ടിയിട്ടുണ്ട് വീണ്. അത് കാണാനും കൂടി ഇല്ല.
വാ മതില് വീണോ?
ദേ ആ അവിടെ ദേ ആ മതില് വീണ്.
അതെ, അവിടെ മതില് വീണു.
ദേ ഇവിടെ ഉണ്ടായിരുന്ന ഫുള്ള് വീണ്.
ഇതിന്റെ മതില് ഇതിന്റെ മതില് വീണു.
ആ നമ്മടെ നമ്മടെ മതിൽ
ആ
ദേ അവിടെ.
തന്നെയാണല്ലേ?
രണ്ട് ഭാഗം കണ്ടില്ലേ ഫുള്ള്
ആ ഇവിടെ ഇവിടെ
ആ
ഇതൊക്കെ ഞാൻ ഞാൻ മൂന്ന് മണിക്കൂറായി ഇവിടെ.
ആ
അറിയോ?
അല്ലടി, ഈ വെള്ളത്തിൽ ഓട്ടോറിക്ഷ കൊണ്ട് കൊണ്ടാ വണ്ടിയിലിരുന്ന് നടന്നു പോയാലോ.
ആ വേണ്ട വേണ്ട പൊന്നേ, ആ ലാഭം നമുക്ക് വേണ്ട. അവിടെ കിടന്നോട്ടെ. അവര് പറഞ്ഞിട്ടോട് വന്നിട്ട് അത് വീട്ടുകാര് അവിടെ കൊണ്ടുപോയി കേട്ടിട്ടുള്ളൂ കേട്ടാ, നമുക്ക് ബുദ്ധിമുട്ടില്ലാന്ന്.
ആ അവിടെ കെട്ടിട്ടാ നല്ലത്.
അതിപ്പോ വിളിച്ചോണ്ട് എന്നെ ചായ വരെ ബിസ്ക്കറ്റ് വരെ തന്നത് ആ സ്ത്രീ. ആ അതൊക്കെ ദൈവത്തിന്.
അല്ലാണ്ട് ഈ വെള്ളത്തിൽ കൂടെ റിസ്ക് എടുത്ത് പോയാലേ കൊടുക്കൂ.
അയ്യോ വേണ്ട പൊന്നെ, നമ്മളെ അതിനുള്ള കാശില്ല.
അവിടെ
അങ്ങോട്ട് പോവാ എളുപ്പല്ല, അതാണ്.
വിളിച്ചിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ല, പാവർട്ടിയിലേക്കൊന്നും വരാൻ പറ്റില്ല.
അങ്ങോട്ട് പോവാ എളുപ്പല്ലേ ഇനി.
ആ ഏത് ബസ് അതിൽ കൂടി പോയിക്കോട്ടെ, അതൊക്കെ പോലെ വേറെ വഴിക്കെന്ന് പറഞ്ഞ വണ്ടികളാണ്, വെറുതെ വന്ന് പെടാൻ നിക്കണ്ട.
ഇല്ല പിന്നെ പാവത്തിലൊക്കെ വെള്ളം കയറിണപ്പോ കണ്ട പാവങ്ങൾ നടന്നു പോണ കണ്ട. ഒരു വീട്ടിലേക്ക് എന്തോ അത്യാവശ്യത്തിന് വേണ്ടി വന്നാണ് അവര്. അപ്പൊ അവര് തിരിച്ചു പോവാണ്. തിരിച്ചു പോണ തിരിച്ചു പോണത് ഇങ്ങനെ എന്താ അവസ്ഥയിലേ പോണ അടുത്തൊരാള്.
അയ്യോ, ആ തള്ളിയിട്ട് വെള്ളം തള്ളിയിട്ട് കെട്ടി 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 മറിഞ്ഞ് വീണ പണിയായി.
വിശക വിശക വിശക. ഉം. ഏയ് അത് പതിനൊന്ന് മുമ്പ് ഇത്ര വലിയ കുഴപ്പമുണ്ടായിരുന്നില്ലേ?
മഴ പെയ്താ ഇങ്ങനെ തന്നെയാണ്.
ഹായ്, നല്ല സുഖം. ഇപ്പൊ കടലുണ്ട്. അവിടെ വരെ പോവാ.